Hello hi guys, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ട് ചിക്കൻ ക്രീമി മക്രോണിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കണ്ടിട്ട് ക്രീമി പോലെ ഒന്നും ഇല്ലല്ലോ എന്ന്. അത് നിങ്ങൾ ആവശ്യത്തിന് മക്രോണി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കുറച്ചധികം മക്രോണി ഇട്ടത് കൊണ്ട് എന്റെത് ക്രീമി പോലെ വന്നിട്ടില്ല. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ചിക്കൻ നമുക്ക് ഉപ്പും കുരുമുളക് പൊടി ഇട്ടുകൊണ്ട് വേവിച്ച് വെക്കണം. മക്രോണി അതുപോലെ തന്നെ ഉപ്പിട്ടുകൊണ്ട് വേവിച്ച് മാറ്റി വെക്കുക. എന്നിട്ടൊരു പാൻ എടുത്ത് ഓയിൽ ഒഴിച്ച്, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഓയിൽ ഒഴിച്ച് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് മൂപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് വലിയുള്ളിയും ഉപ്പ് തക്കാളി ഇട്ടുകൊണ്ട് നന്നായിട്ട് വഴറ്റുന്ന വഴണ്ട് നല്ല തക്കാളിയും ഇതൊക്കെ ഉടഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഒരു കഷ്ണം, ഒന്നര കഷ്ണം മാഗി ക്യൂബ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഗരം മസാലയും കുരുമുളക് പൊടി നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൊടുക്കുക. ഗരം മസാല കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഫ്ലേവറിന് മാത്രം. അതും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കന് കൈക്കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ മതി. അതും ചേർത്തിട്ട് നമുക്കതിലോട്ട് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഫ്രഷ് ക്രീമിന്റെ കുപ്പിയിൽ ലേശം കൂടി വെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കി മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കട്ടോ, കാരണം വേസ്റ്റ് ആക്കരുതൊന്നും. എന്നിട്ട് മാത്രം നമുക്കതിലോട്ട് ആവശ്യത്തിന് മാത്രം മക്രോണി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം മല്ലിയിലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി കേട്ടോ സംഗതി, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങളെ പാത്രം കൂടുതൽ മക്രോണി ഉള്ളതുകൊണ്ട് പാത്രം ചെറുതായതുകൊണ്ട് ഇളക്കാൻ കുറേ ബുദ്ധിമുട്ട്. ചക്കക്കൂട്ടാൻ ഇളക്കണ പോലെ ആണ് അടിമേലെ മറിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ സാധനം അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മൾ ക്രീമി ചിക്കൻ മക്രോണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ക്രീമി അല്ലെങ്കിലും ഇവിടെ സെറ്റാണ്, സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കുറച്ച് കമൻറ്റും കൂടി ഇട്ടോളി.